ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രാവശ്യത്തെ റമ്പൂട്ടാൻ മരം വിറ്റതും അതിൻ്റെ ലാഭനഷ്ടത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മൾ ഈ പ്രാവശ്യം റമ്പൂട്ടാൻ വിറ്റിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാർക്കാണ്. അവർ വന്ന് കണ്ട് നമ്മുടെ മരത്തിന് 4000 രൂപ റേറ്റ് പറഞ്ഞ് 1000 രൂപ അഡ്വാൻസ് തന്നു. അതിനുശേഷം അവർ വല ഉപയോഗിച്ച് മരം മൊത്തം കവർ ചെയ്തിട്ടിട്ട് പോയി. പിന്നീട് മരത്തിലേക്ക് ആ നല്ലതായിട്ട് പഴുത്ത സമയത്ത് വന്നവർ പറിച്ച് അതിനെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്ന രീതിയിൽ തരം തിരിഞ്ഞ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോവാണ്. ഇവരിതെല്ലാം പറിച്ച ശേഷം നമുക്ക് തരാനുള്ള 3000 രൂപയും തന്നു. കുറച്ച് റമ്പൂട്ടാൻ നമ്മുടെ വീട്ടിലേക്കുള്ളത് തന്നിട്ടാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റമ്പൂട്ടാൻ മരത്തിൽ വലയിടാതെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ള കച്ചവടക്കാർക്കാണ് കൊടുത്തത്. അവർ വന്നത് ഫുള്ള് പറിച്ച് തൂക്കി നോക്കിയപ്പം 40 കിലോ ആയിരുന്നു. നമുക്ക് 3500 രൂപ റേറ്റ് തന്നു. ഏതാണ്ട് 90 രൂപ വെച്ച് നമുക്ക് കിലോയ്ക്ക് അന്ന് കിട്ടിയതാണ്. ഈ പ്രാവശ്യം നമുക്ക് 4000 രൂപ റേറ്റും കിട്ടി. ഈ പ്രാവശ്യം നമ്മൾ വല ഇട്ടത് കൊണ്ട് തന്നെ അതിൽ 80 കിലോളം കാ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ക്വാളിറ്റി കാ 66 കിലോയും സെക്കൻഡ് ക്വാളിറ്റി കാ ഏതാണ്ട് 15 കിലോളം കിട്ടിയിട്ടുണ്ട്. 80 കിലോളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ റമ്പൂട്ടാൻ നമ്മുടെ ഇവിടെ മാർക്കറ്റില്ല, വെളിയിലോട്ട് നല്ല മാർക്കറ്റാണ്. 350 300 350 രൂപ തൊട്ട് ഏതാണ്ട് 600 800 രൂപയ്ക്ക് വിൽക്കുന്ന സ്ഥലങ്ങൾ വരെ ഉണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കൊടുത്തത് നഷ്ടത്തിലാണ്, നമുക്ക് നഷ്ടം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളും വന്നിരുന്നു. നമുക്കിതിൻ്റെ മാർക്കറ്റ് വിലയിലേ അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുത്തത്. അതിനെല്ലാം നമുക്കിതിൽ വലയിടാൻ അറിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ കച്ചവടക്കാർക്ക് കൊടുക്കുകയായിരുന്നു നമുക്ക് നല്ലത്. നേരത്തെ നമ്മൾ മരത്തിൽ നിർത്തിയ സമയത്ത് അന്ന് എത്ര കാ ഇതിലുണ്ടായിരുന്നെന്നും അറിയില്ല. കുറേ കാ കിളികൾ കുത്തി പൊഴിഞ്ഞു പോയി. അതിനുശേഷം പഴുത്ത് നിന്ന കാ നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ചേട്ടൻ വന്നൊരു വില പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു പ്രാവശ്യം ചെയ്തത്. ഈ പ്രാവശ്യം വല ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു 40 അല്ലെങ്കിൽ 50 കിലോ ആയിരിക്കും ടോട്ടൽ ഉണ്ടായിരിക്കും എന്ന് കരുതുന്നത്. ഫുള്ള് പറിച്ച ശേഷമാണ് നമുക്കത് മനസ്സിലായത് 80 കിലോ ഉണ്ടായിരുന്നത്. നമ്മൾ തൂക്കി നോക്കാൻ വേണ്ടി ഇവരോട് അനുമതി ചോദിച്ചപ്പം തൂക്കി നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ഓരോരോ ബോക്സായിട്ട് ഫില്ല് ചെയ്ത സമയത്ത് ഒരു ഫുൾ ബോക്സിൻ്റെ വെയിറ്റ് വരുന്നത് 14 കിലോ 380 ഗ്രാമാണ്. നമ്മൾ 14 കിലോ എന്നതിനെ കൂട്ടാം. ഇതിൻ്റെ പെട്ടിയുടെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടാണ് തൂക്കിയത്. അപ്പം 14 കിലോ വെച്ച് ഒരു പെട്ടിയുണ്ട്. അങ്ങനെ 4 പെട്ടി ഫുള്ളായിട്ട് കിട്ടി. 10 കിലോയുടെ ഒരു പെട്ടി, അങ്ങനെ 56 കിലോളം അവർക്ക് ഫസ്റ്റ് ക്വാളിറ്റി കിട്ടി. സെക്കൻഡ് ക്വാളിറ്റിയിൽ 15 കിലോളം സെക്കൻഡ് ക്വാളിറ്റി കിട്ടി. അങ്ങനെ ടോട്ടൽ 80 കിലോ കിട്ടിയിട്ടുണ്ട്. ഇവരിത് വിൽക്കുന്നത് ചെങ്കോട്ട അങ്ങനെയുള്ള പല പല മാർക്കറ്റുകൾ, കൊല്ലത്തോട്ട് പോകുന്ന ആ ഏരിയയിലോട്ടൊക്കെയാണ് വിൽക്കുന്നത്. അപ്പം അങ്ങനെ അവർ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുക്കും. മാർക്കറ്റിൽ നിന്ന് കച്ചവടക്കാരിലേക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ കൂടുതലും റമ്പൂട്ടാൻ എടുക്കുന്ന ഈ ഭാഗങ്ങളിലാണ്. കോട്ടയം പത്തനംതിട്ട ഭാഗത്താണ് കൂടുതലും റമ്പൂട്ടാൻ നല്ല രീതിയിൽ കൃഷിയുള്ളത്. നല്ല രീതിയിൽ റമ്പൂട്ടാൻ ഉണ്ട്. നമ്മളിവിടെ തന്നെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഒന്നും രണ്ടും റമ്പൂട്ടാൻ വീതമുണ്ട്. അപ്പോൾ ഇവിടെ അത്രയും മാർക്കറ്റില്ല. ഇവിടെ കടകളിൽ അങ്ങനെ വിൽക്കുന്നത് റയറായിട്ടാണ്. ഇനി വിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു 150 200 രൂപ റേറ്റിലൊന്നും മേളിൽ ഇവിടെ വിൽക്കുന്നുമില്ല. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് കൊറോണയ്ക്ക് ശേഷമുള്ളൊരു വർഷം ഞാൻ ഇവിടുന്ന് റമ്പൂട്ടാൻ പറിച്ചുകൊണ്ട് പോയി റോഡ് സൈഡിലിരുന്ന് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു. അന്ന് നമുക്ക് വിൽക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരുപാട് നമ്മൾ ശ്രമിച്ചിട്ടും വിൽക്കാൻ പറ്റാതെ കയ്യിൽ നിന്ന് റമ്പൂട്ടാൻ എങ്ങനെയെങ്കിലും വിറ്റ് തീർത്ത് നമ്മൾ പോരായിരുന്നു. നമുക്ക് വണ്ടിക്കാശ് പോലും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളിത് പറിച്ചുകൊണ്ട് പോയി വിൽക്കാൻ വേണ്ടി ശ്രമിക്കാഞ്ഞത്. പിന്നെ വലയിടാൻ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഈ പ്രാവശ്യം വന്ന് ഇവർ വലയിടുന്ന കണ്ട് നമ്മൾ പഠിച്ചായിരുന്നു. വലയിടുന്നതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചെറു കമ്പുകൾ ഒടിഞ്ഞു പോകാതെ ചെറു കമ്പിൻ്റെ സെൻറ്ററിലെ കമ്പിനോട് ചേർന്ന് ഒരു കയർ ഉപയോഗിച്ച് കെട്ടി അത് മെയിൻ തടിയിലേക്ക്, തായ്തടിയിലേക്ക് പിടിച്ച് അവർ വലിച്ച് കെട്ടി നിർത്തും. കാരണം ഇതിലേക്ക് വലയിട്ട് കഴിയുമ്പോൾ വലയുടെ വെയിറ്റ്, വെള്ളത്തിൻ്റെ വെയിറ്റ്, അതുപോലെ കായ വലുപ്പം, കായയുടെ വെയിറ്റ്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഈ കമ്പ് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെറു കമ്പുകളെല്ലാം തായ്തടിയിലേക്ക് വലിച്ച് കെട്ടി നിർത്തി. താഴെ നിന്ന് വല ഒരാൾ മുകളിലേക്ക് പൊക്കി കൊടുക്കും. മരത്തിൻ്റെ സെൻട്രലിൽ ഒരാൾ ഇരുന്നിട്ട് ഒരു കമ്പ് ഉപയോഗിച്ച് ഈ വല അവിടെ നിന്ന് കുത്തി മരത്തിനെ കവർ ചെയ്ത് റൗണ്ട് ചെയ്ത് ഇപ്പുറത്തെടുക്കും. എന്നിട്ട് നാലെൻഡ് ഒരുപോലെ ആകുമ്പോഴത്തേന് മരത്തിൻ്റെ ചുവട്ടിലേക്ക് ഇത് പിടിച്ച് കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. വലിയ ടൈറ്റായിട്ടല്ല, ലൂസായിട്ട് കെട്ടി നിർത്തും. അങ്ങനെ അവർ ചെയ്തു. പിന്നെ പഴുക്കുന്ന സമയത്ത് ഇവർ വന്ന് പറിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ വല ഉപയോഗിച്ച് നമ്മളിത് കവർ ചെയ്ത് നിർത്തുന്നതാണ്. നമ്മൾ ഈ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു അവിടെ ഒരുപാട് റേറ്റാണ്, നമുക്കവിടെ കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം അയച്ചു തരുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ അവർക്ക് കൊടുത്തതായതുകൊണ്ട് നമുക്കത് പിന്നെ അതിൽ മാറ്റമൊന്നും വരുത്താൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാൻ. ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചായിരുന്നു റമ്പൂട്ടാൻ തരാമെന്നുള്ളത്. നമ്മൾ ഈ പ്രാവശ്യം ഓൾറെഡി അവർക്ക് വില പറഞ്ഞ് വാക്ക് പറഞ്ഞ് കൊടുത്തതാണ്. അതുകൊണ്ടാണ് നമുക്ക് അത് തരാൻ പറ്റാതായിപ്പോയത്. അടുത്ത പ്രാവശ്യം നമുക്കിങ്ങനെ ചെയ്യാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ ഡയറക്റ്റായിട്ട് അയച്ചു തരുന്നതാണ്.